Hi friends, Subin Tech ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന ഒരു adeinum plant വെക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഫിഷിംഗ് ടിപ്സും പിന്നെ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വീട് മുന്നോട്ട് പോകുന്നുണ്ട്. പുതിയൊരു ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിത് മണ്ണെടുത്തിട്ടുണ്ട്. മണ്ണിൽ ഇപ്പോൾ നമ്മുടെ പ്രോട്ടീൻ മിക്സ് ആയിട്ട് ചേർത്താൻ പോകുന്നത് അത് ജസ്റ്റ് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നമ്മൾ എത്ര എടുക്കണം നോക്കിക്കോളൂ. അതായത് adeinum plant വെക്കുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം കുറച്ച് പ്രോട്ടീൻ മിക്സ് ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചാണകപ്പൊടി നല്ല ഡ്രൈ ആയിട്ടുള്ള പൊടിയാണ് എടുക്കുന്നത്. അതും പിന്നെ നമ്മുടെ കരിയിലയാണ് നമ്മൾ പ്രോട്ടീൻ മിക്സ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ആ പ്ലാന്റ് നമ്മൾ വലിയ ചെറുതായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ വാങ്ങുന്നത്. നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചൊരു കുഞ്ഞു പ്ലാന്റാണ്. അപ്പോൾ ഏകദേശം കടയിൽ ഒരു നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വലിയ പ്ലാന്റൊക്കെ വന്നിട്ട് ഷോപ്പിൽ മുന്നൂറ്റമ്പത് രൂപ റേഞ്ച് ഉണ്ട്. അപ്പോൾ നമുക്ക് അത്രയൊന്നും ആവശ്യമില്ലല്ലോ, നമുക്ക് വാങ്ങി ചെടി വാങ്ങി വലുതാക്കാമല്ലോ. അപ്പോൾ നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടാണ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമ്മൾ ചട്ടി ഒന്ന് റെഡിയായിട്ട് വേണം ഒന്ന് വെക്കാൻ പറ്റണം. അപ്പോൾ പ്രോട്ടീൻ മിക്സ് ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് കരിയില പ്രോട്ടീൻ മിക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ ചാണകപ്പൊടി ഒന്ന് ജസ്റ്റ് നന്നായിട്ട് മണ്ണിൽ മിക്സ് ചെയ്ത് കേട്ടോ. അപ്പോൾ കട്ടവിടും. വലുതായിട്ട് കല്ലൊന്നും ഇല്ലാത്ത മണ്ണിനെടുക്കുക പരമാവധി. ഞാൻ കണ്ണ് കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബീറ്റ് അപ്പോൾ നമ്മൾ ഏകദേശം കണ്ടോ ഈ ഒരു ഇപ്പോൾ നമ്മുടെ ഇതിൽ ഇതിനാണ് ഈ ചട്ടിയിലാണ് ചെടി വെക്കാൻ പോകുന്നത്. ആ ചട്ടീൻ്റെ ഏകദേശം ഫുള്ളോളം നമ്മൾ കരിയിലെടുത്തിട്ടുണ്ട്. അത് പൊടിഞ്ഞു പോകുന്ന പോലുള്ള നല്ല കണ്ടോ ഇങ്ങനത്തെ കരിയിലയാണ്. അപ്പം ഇതിങ്ങനെ നന്നായി പൊടിച്ചിട്ട് കരിയില മിക്സ് നമ്മുടെ ലാസ്റ്റ് അടിയിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മണ്ണിൻ്റെ അടിയിൽ നല്ലതുണ്ട് കരിയില, നല്ല പൊടിഞ്ഞ കരിയിലാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ അതായത് പ്ലാന്റ് നല്ല ഗ്രോത്തായിട്ടും പെട്ടെന്ന് നന്നായിട്ട് പൂക്കളൊക്കെ നടാനും നല്ലൊരു വളമായിട്ട് മാറും. അതായത് മണ്ണിതിലിടുമ്പോൾ ഓൾറെഡി വെള്ളം കൂടെ ആകുമ്പോൾ നല്ല ജൈവവളമായി മാറും. അപ്പോൾ നമുക്കിനി നമ്മുടെ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചാൽ ചാണകപ്പൊടിയുള്ള മണ്ണ് ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി എടുത്ത് ഉപയോഗിച്ചൊരു ചട്ടിയാണ് കേട്ടോ, പുതിയ ചട്ടി. അപ്പോൾ ഫ്രണ്ട്സ്, പരമാവധി ഈ മണ്ണ്, ഈ അതായത് നമ്മുടെ ഈ പഴയ ഈ മണ്ണുണ്ടല്ലോ, ചെടി നിൽക്കുന്ന മണ്ണ്, അത് കളയാതെ തന്നെ പരമാവധി വെക്കാൻ നോക്കുക. അതിലായിരിക്കും ഇതിൻ്റെ അതായത് റൂട്ടും കാര്യങ്ങളൊക്കെ അതിലായിരിക്കും ഉണ്ടാവുക. അതായത് നമുക്ക് വേണ്ട പറഞ്ഞ് ടക്കിനെടുത്ത് പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് പോയി കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഓൾറെഡി വെള്ളം ഇത്തിരി കൂടുതൽ ഒഴിച്ചതാണ് കേട്ടോ അങ്ങനെ ആയത്. ഇതുണ്ട്, എന്തുണ്ട് മെയിൻ റൂട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കട്ടായി പോകാനായിട്ട് നോക്കണം നമ്മൾ പരമാവധി. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് ഈ adeinum പ്ലാന്റിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, ചെറുതായി ചരിഞ്ഞിട്ടൊക്കെ വളരുക. അപ്പോൾ അതിൻ്റെ ഒരു ചരിവുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അത്യാവശ്യം മണ്ണൊക്കെ ചട്ടിയിൽ കറക്റ്റായിട്ട് ചെടി വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മേലെ കുറച്ചും കൂടെ തണ്ടാം, ഒരു കൈപ്പിടിയോളം ചാണകപ്പൊടി ഒന്നും കൂടെ മേലെ ജസ്റ്റ് ഒന്ന് നല്ല ഡ്രൈ പൊടിയാണ് കേട്ടോ, അത് നമ്മളൊന്നും കൂടെ തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, പുതിയ വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഇനി നമ്മളെ ചെടി ഇനി വലുതാകുന്നതനുസരിച്ചുള്ള ജൈവവളം കാര്യങ്ങളൊക്കെ പിന്നെ കൊടുക്കുക. ഇപ്പോൾ അത്യാവശ്യം നമ്മൾ ഈ ചെടികളും പോട്ടിംഗ് മിക്സോടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോ തിരിച്ചു വരാം കേട്ടോ.